S E ഒയെ പറ്റി പഠിക്കുമ്പോഴേ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ് ബാക്ക് ലിങ്കുകൾ. വെബ്സൈറ്റുള്ള മിക്ക ആൾക്കാരെയും കുഴപ്പിക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടി സിമ്പിളായിട്ടൊന്ന് സംസാരിച്ചാലോ? സത്യം പറഞ്ഞാൽ എസ് ഇ ഒയിലേക്ക് പുതിയതായി വരുന്നവർക്ക് മാത്രമല്ല, വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള എക്സ്പേർട്സിന് പോലും ഈ ബാക്ക്ലിങ്കുകൾ എന്ന് കേൾക്കുമ്പോൾ ഒരു തലവേദനയാണ്. പക്ഷേ ഇതത്ര പേടിക്കേണ്ട ഒരു കാര്യമാണോ ശരിക്കും? നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ശരിക്കും ഈ ബാക്ക് ലിങ്ക് എന്ന് പറയുന്നത്? അതെന്താണെന്ന് മനസ്സിലാക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് കേട്ടോ അതെന്തല്ല എന്ന് മനസ്സിലാക്കുന്നതും. സിമ്പിളായിട്ട് പറഞ്ഞാൽ, വേറൊരു വെബ്സൈറ്റിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് ഒരു ലിങ്ക് തരുന്നു. അതാണ് ഒരു ബാക്ക് ലിങ്ക്. ഇതിനെ ഇൻകമിംഗ് ലിങ്ക് എന്നും പറയാറുണ്ട്. പക്ഷെ ഒരു സംശയം വരാം. നമ്മൾ സാധാരണ ഒരുപാട് ലിങ്കുകൾ കാണാറുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഇതിനെന്ത് വ്യത്യാസമാണുള്ളത്? ഇവിടെ നിങ്ങൾ ട്രാഫിക്കിന്റെ ഒരു ഫ്ലോ ശ്രദ്ധിച്ചാൽ മതി. ഇന്റേണൽ ലിങ്കുകൾ എന്തു ചെയ്യുന്നു? ആളുകളെ നമ്മുടെ സൈറ്റിൽ തന്നെ പിടിച്ചു നിർത്തുന്നു. എക്സ്റ്റേണൽ ലിങ്കുകളോ? അവരെ നമ്മുടെ സൈറ്റിൽ നിന്ന് പുറത്തേക്ക് മറ്റു സൈറ്റുകളിലേക്ക് അയക്കുന്നു. എന്നാൽ ബാക്ക് ലിങ്കുകൾ നേരെ തിരിച്ചാണ്. അത് പുറത്തുള്ള സൈറ്റുകളിൽ നിന്ന് പുതിയ ആളുകളെ നമ്മുടെ സൈറ്റിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഗെയിം ചേഞ്ചർ. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാ ബാക്ക് ലിങ്കുകളും ഒന്നല്ല. ചിലതിന് ഭയങ്കര പവറായിരിക്കും, ചിലത് അത്ര സ്ട്രോങ് ആയിരിക്കില്ല. അപ്പൊ നമുക്ക് സാധാരണ കാണാറുള്ള കുറച്ച് ബാക്ക് ലിങ്കുകളെ ഒന്ന് തരംതിരിച്ചു നോക്കാം. അതോടുകൂടി നിങ്ങളുടെ ഒരുവിധം കൺഫ്യൂഷനൊക്കെ മാറും. ഇതൊന്ന് നോക്കിയേ. നിങ്ങളൊരു വെബ്സൈറ്റ് പുതിയതായി തുടങ്ങുവാണെങ്കിൽ പ്രൊഫൈൽ ലിങ്കുകളൊക്കെ ഒരു നല്ല സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. പക്ഷേ നിങ്ങളുടെ വെബ്സൈറ്റിന് ശരിക്കും ഒരു അതോറിറ്റിയും വിശ്വാസ്യതയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ, കണ്ടില്ലേ, ഗസ്റ്റ് പോസ്റ്റുകൾ പോലെയുള്ള കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ വഴികൾ നോക്കേണ്ടി വരും. അപ്പോ അടുത്ത ചോദ്യം, എന്തിനാണ് നമ്മൾ ഈ ബാക്ക്ലിങ്കിനു വേണ്ടി ഇത്ര മെനക്കെടുന്നത്? സത്യത്തിൽ നല്ല ബാക്ക്ലിങ്കുകൾ കൊണ്ട് നിങ്ങളുടെ സൈറ്റിന് കിട്ടുന്ന ഗുണങ്ങൾ വലുതാണ്, വളരെ വലുതാണ്. ഗൂഗിളിന്റെ കണ്ണിൽ ഇതിന് പ്രധാനമായിട്ടും മൂന്ന് റോളുകളാണുള്ളത്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാല്, ഓരോ ബാക്ക്ലിങ്കും ഗൂഗിളിന് കൊടുക്കുന്ന ഒരു വോട്ട് ഓഫ് കോൺഫിഡൻസ് ആണ്. ഇത് നിങ്ങളുടെ സൈറ്റിലെ കണ്ടന്റ് കണ്ടുപിടിക്കാനും അത് എന്തിനെപ്പറ്റിയാണെന്ന് മനസ്സിലാക്കാനും ഏറ്റവും പ്രധാനമായി അതിനെ വിശ്വസിക്കാനും ഗൂഗിളിനെ സഹായിക്കുന്നു. എന്തൊരു നല്ലൊരു ഉപമയാണിതല്ലേ? നമ്മളൊരു റോഡിലൂടെ പോകുമ്പോൾ ഒരു സൈൻ ബോർഡ് കാണാണ്, വലത്തോട്ട് പോയാൽ തൃശൂർ എത്തും എന്ന്. അതുപോലെ തന്നെയാണ് ആങ്കർ ടെക്സ്റ്റ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന ആ വാക്കുകൾ. അത് ഗൂഗിളിനോട് പറയാണ്, ഈ പേജ് എസ് ഇ ഒ ടിപ്സിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ബെസ്റ്റ് ലാപ്ടോപ്പുകളെക്കുറിച്ചാണ് എന്നൊക്കെ.
ഇനിയൊരു കോമൺ സംശയമുണ്ട്. എന്റെ വെബ്സൈറ്റ് ഇന്നലെ തുടങ്ങി, ഞാൻ ഇന്ന് തന്നെ ലിങ്ക് ഉണ്ടാക്കി തുടങ്ങണോ എന്ന്. സത്യം പറഞ്ഞാൽ ഇതിനൊരൊറ്റ വാക്കിൽ ഉത്തരമില്ല. കാരണം ടൈമിംഗ് അത് വളരെ പ്രധാനമാണ്. ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ളൊരു നല്ല വഴി നിങ്ങളുടെ പുതിയ വെബ്സൈറ്റിനെ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ കാണുന്നതാണ്. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ ആയിരം പേരെ പോയി പരിചയപ്പെടില്ലല്ലോ, അല്ലേ? പതുക്കെ അതിന്റെ ചുറ്റുമുള്ളവരുമായി പതിയെ പതിയെയാണ് ബന്ധങ്ങളുണ്ടാക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വെബ്സൈറ്റും ഒരു നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ വളർന്നു വരണം. അതായത് ഈ ടൈം ലൈൻ കാണിക്കുന്ന പോലെ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ നിങ്ങളുടെ മുഴുവൻ ഫോക്കസും കിടിലൻ കണ്ടന്റ് ഉണ്ടാക്കുന്നതിലായിരിക്കണം. വളരെ നേരത്തെ തന്നെ ഭയങ്കരമായിട്ട് ലിങ്കുകൾ ഉണ്ടാക്കാൻ നോക്കിയാൽ ഗൂഗിളിന് അതൊരു അൺനാച്ചുറൽ ആയിട്ട് തോന്നും. ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനും ചാൻസുണ്ട്. റൈറ്റ്, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. നിങ്ങളുടെ ലിങ്ക് ബിൽഡിംഗ് സ്ട്രാറ്റജി സേഫായും എഫക്റ്റീവായും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില ചെയ്യേണ്ട കാര്യങ്ങളും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. ഒരു നല്ല SEO സ്ട്രാറ്റജിയും ഒരു മോശം സ്ട്രാറ്റജിയും തമ്മിൽ വേർതിരിക്കുന്നത് ഈ നിയമങ്ങളാണ്.
അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ക്വാളിറ്റി ക്വാണ്ടിറ്റിയേക്കാൾ എപ്പോഴും മുകളിലാണ്. എണ്ണത്തിൽ കാര്യമില്ല, ഗുണത്തിലാണ് കാര്യം. പതിനായിരം ലിങ്ക് അൻപത് ഡോളറിന് എന്നൊക്കെയുള്ള പരസ്യം കണ്ടാൽ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയേ ചെയ്യരുത്. സ്പാം പരിപാടികളൊക്കെ ഒഴിവാക്കി ഇന്റർനെറ്റില് ശരിക്കും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വെബ്സൈറ്റ് ആകാൻ ശ്രമിക്കുക. അതാണ് പ്രധാനം.
അവസാനമായി ഈയൊരു ചോദ്യം സ്വയം ചോദിച്ചു നോക്കൂ. നിങ്ങൾ ലിങ്കുകൾ ഉണ്ടാക്കുകയാണോ അതോ സമ്പാദിക്കുകയാണോ? കാരണം ഇന്നത്തെ എസ്ഇഒയുടെ ഏറ്റവും വലിയൊരു മാറ്റം അതാണ്. നമ്മൾ ലിങ്കുകൾ ഉണ്ടാക്കാൻ ഓടി നടക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് നമ്മളിലേക്ക് ലിങ്ക് ചെയ്യാൻ തോന്നുന്ന അത്രയും കിടിലം കണ്ടന്റ് ഉണ്ടാക്കുക, അതാണ് ശരിക്കുള്ള ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ ഒരു സ്ഥായിയായ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ.
Thank you for watching. Please subscribe the channel.